മാഷേ, നമ്മളെ unnimash ആണ് നമ്മളെ കൂടെ ഉള്ളത്. ഇപ്പോൾ മാഷക്ക് എന്തെങ്കിലും രണ്ട് വാക്ക് മാഷേ.
എന്ത് പറയാനാണ്, എല്ലാം നല്ലതിനാണെന്ന് നമുക്ക് കരുതാം. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വേദനകൾ ഉള്ളിലുണ്ടെങ്കിലും ഇന്നൊരു പുതിയ തുടക്കമായിരുന്നു. അതിൻ്റെ ഒരു അല്പ സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളിന്ന് രണ്ടാം പ്രവേശനോത്സവമായിരുന്നു, പുനഃപ്രവേശനോത്സവമായിരുന്നു കഴിഞ്ഞ്.
ഒരു പ്രവേശനോത്സവം കഴിഞ്ഞു, അതാണ് സംഘടകരെന്ന് പറഞ്ഞത് അല്ലേ? രണ്ടാമത് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാവുന്നോ? അന്ന് അങ്ങനെ പ്രവേശനോത്സവം നടക്കുമ്പോൾ ഇങ്ങനെ ഒരു അവസരത്തിൽ നമ്മൾ കണ്ടുമുട്ടേണ്ടി വരുന്നു. ഒരിക്കലും സ്വപ്നത്തിൽ പോലും നമ്മളല്ല, കേരള മനസാക്ഷി തന്നെ വിചാരിച്ചിട്ടുണ്ടാവില്ല.
കരുതി. അതെ,
എങ്കിലും എന്താ പറയുക, ഇങ്ങനെ ഒരു സ്കൂളിൽ ഗവൺമെൻറ് GSSൽ കുട്ടികളെത്താൻ പറ്റിയില്ല, ഇങ്ങനത്തെ ഒരു മുഹൂർത്തത്തിലേക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലൊക്കെ ഒരുപാട് സന്തോഷം അല്ലേ മാഷേ?
സന്തോഷമുണ്ട്. പിന്നെ ഇനി ഞങ്ങൾ മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇനി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു.
കാരണം ആ ആ
എന്തായാലും ഒരുപാട് വെല്ലുവിളികൾ ഞങ്ങളുടെ മുന്നിലുണ്ട്.
ആ
പക്ഷെ അതെല്ലാം ഞങ്ങൾ തരണം ചെയ്യും. കാരണം ഇത് തരണം ചെയ്യാമെങ്കിൽ ഇനി ഏത് വെല്ലുവിളിയും നമുക്ക് തരണം ചെയ്യാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഈ GSSൻ്റെ ഇവിടുത്തെ കമ്മിറ്റി, പിന്നെ PTA president, ഭാരവാഹികൾ എല്ലാവരും ഭയങ്കര സഹകരണമാണ് അല്ലേ?
എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
നമ്മളെ MLA ആണെങ്കിലും മന്ത്രിമാരാണെങ്കിലും അല്ലേ?
എല്ലാവരും ഞങ്ങളെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. എല്ലാം ഞങ്ങളൊന്നും അറിഞ്ഞിട്ട് തന്നെ ഇല്ല, എല്ലാ സഹകരണവും.
ഇവിടുത്തെ മക്കളും വളരെ സന്തോഷത്തിലാണ്.
ഇന്നലെ രാവും പകലും ഒക്കെ ഫുഡ് വെക്കാനും ഒക്കെ ആളുകളുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ okay okay.
എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല ഉണ്ടാവണം.
ഇനി അങ്ങോട്ടും ഉണ്ടാവും മാഷേ, എല്ലാവരും കൂടെ ഉണ്ടാവും.
ഇനി
ജാതി മത വർഗ രാഷ്ട്രീയ ഭേദമന്യേ നമ്മളൊന്നാണ്.
ഒന്നാണ്. അത് chooralmala യിലായിരുന്നു.
നമ്മ അതെ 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 അതെ
chooralmala യിൽ അങ്ങനെ തന്നെ ആയിരുന്നു. ഞങ്ങളിങ്ങനെ വെറുതെ തമാശയ്ക്കൊക്കെ പറയുമായിരുന്നു, ലോകം chooralmala പോലെ ആയിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു എന്നൊക്കെ ഞങ്ങൾ വെറുതെ തമാശയ്ക്കൊക്കെ പറയുമായിരുന്നു.
അതെ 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 അതെ. ആ സ്നേഹം ഇന്ന് കേരളക്കാർ നാട്ടുകാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്.
എല്ലാവരും ഏറ്റെടുത്തു
ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോവാം കേട്ടോ.
മുന്നോട്ട് പോകും.
ഓക്കെ എന്നാ മാഷേ, thanks.
ഓക്കെ, എന്നാൽ ശരി, thanks.
Okay okay. Friends, bullet Manu എൻ്റെ കൂടെ ദിൽബർ, മുണ്ടക്കൈ സ്കൂളിലെ വെള്ളാർമല അല്ലേ, വെള്ളാർമല സ്കൂളിലെ 7ാം ക്ലാസ്സുകാരനാണ്. ദിൽബറിന്റെ പ്രത്യേകത എന്താ മനസ്സിലായിണോ? ഈ ഒരു ദുരന്തം നടന്ന് സ്കൂളൊക്കെ അടച്ചിട്ടൊക്കെയായിരുന്നു. ആ ഒരു സമയത്ത് പോയിട്ട് ക്വിസ് മത്സരത്തിൽ ഏത് തന്നെയാടാ
ദേശാഭിമാനി അക്ഷരമുറ്റം.
ദേശാഭിമാനി അക്ഷരമുറ്റം ക്വിസ് മത്സരത്തിൽ ഉപജില്ലയിൽ ഫസ്റ്റ് റാങ്ക് വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇവനിപ്പോൾ ജസ്റ്റ് കാണിക്കാനുള്ളത് നമ്മളെ പ്രവേശനോത്സവത്തിൽ പിന്നെ അവാർഡ് കിട്ടിയല്ലേ, ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നിങ്ങളായില്ലേ ആളുകൾ എല്ലാവരും പ്രേക്ഷകരായിട്ടുള്ള നല്ലവരായിട്ടുള്ള ആളുകൾ എല്ലാവരും നമ്മൾ ദിൽബറിനെ അഭിനന്ദിക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. Okay, big salute, thank you.
വരെ അവനോടൊപ്പം നമ്മൾ നിൽക്കും, അവരോടൊപ്പം നമ്മൾ നിൽക്കും, പഠിപ്പിക്കും. ദുരന്തഭൂമിയുടെ അതിജീവനത്തിന്റെ കഥയിൽ കാലങ്ങൾക്കപ്പുറം വലിയ നേട്ടങ്ങളുടെ കഥകൾ കൂടെ മുണ്ടക്കൈക്ക് പറയാനുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. എൻ്റെ വെള്ളാർമല സ്കൂളിലെ കുട്ടികളാണ്, മുണ്ടക്കൈ സ്കൂളിലെ കുട്ടികളാണ്. 29-ാം തീയതി രാവിലെ ഞാൻ നിങ്ങളോടൊപ്പം സ്കൂളിലുണ്ട് എന്നുള്ളത് എനിക്കും അവിടെ ഉള്ളവർക്കും അറിയുള്ളൂ. നിങ്ങൾ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്കൊക്കെ പണമൊക്കെ വകയിരുത്തി സന്തോഷത്തോടു കൂടി ഞാൻ തിരിച്ചു പോയതാണ്. പിന്നെ ഞാൻ 30-ാം തീയതി കാണുന്നത് നിങ്ങൾ കണ്ട രൂപത്തിലാണ്.
പക്ഷേ അവിടെ നിന്ന് ഈ സ്കൂളിലേക്ക് മാറ്റുമ്പം എല്ലാ തരത്തിലും നിങ്ങൾക്കൊരു കുറവും ഉണ്ടാവരുത് എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിരുന്നു. ഒരു കുറവും നിങ്ങൾക്കിവിടെ ഉണ്ടാവില്ല. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ പരിഹരിക്കും. മേപ്പാടിയിലെ പ്രിയപ്പെട്ട കുട്ടികളോടും പ്രിയപ്പെട്ട അധ്യാപകരോടും വെള്ളാർമലക്കാരുടെ യൂണിഫോമിൽ ഒരു മാറ്റമുണ്ട്. അത് അവരുടെ യൂണിഫോമാണ്. അവരെപ്പോഴും ഇന്ന് മാത്രം നിങ്ങൾ അവരെ കൈയടിച്ച് സ്വീകരിച്ചാൽ പോരാ, ഇവിടെ പഠിക്കുന്നിടത്തോളം കാലം ഇവർ നിങ്ങളെ അതിഥികളായി നിങ്ങൾ ഇവരെ ചേർത്ത് നിർത്തണം ഈ മക്കളെ. കാരണം ഇവർ അതിജീവിച്ച് വന്നവരാണ്. ഇവരെ നിങ്ങൾ ചേർത്ത് പിടിക്കണം. ഈ സ്കൂള് മേപ്പാടി എന്നോ വെള്ളാർമല എന്നോ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് നമ്മൾ ചേർത്ത് പിടിച്ച് നമ്മളൊരു വീട്ടിൽ നിന്ന് വരുന്നത് പോലെ ഈ സ്കൂളിന്റെ പ്രവർത്തനം നിങ്ങൾക്ക് കൊണ്ടുപോകണം. സ്കൂളിന്റെ കാര്യത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് എന്നോട് വന്ന് നമ്മൾ ഓഫീസർമാർ കുറേ ആവശ്യങ്ങൾ പറഞ്ഞു. 50-55 ലക്ഷം രൂപയുടെ ആവശ്യങ്ങൾ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് എൻ്റെ കഴിവൊന്നുമല്ല, അത് തന്ന കുറേ സ്പോൺസർമാർ, ആ പേര് പറയാൻ പാടില്ലാത്ത ആളുകളും പറയേണ്ട ആളുകളുണ്ട്. അവർക്ക് മന്ത്രി ഒരു മൊമെന്റോ കൊടുക്കും. ഇനി നമുക്കിവിടെ തൽക്കാലം ബിൽഡിങ്ങിന്റെ ശിലാസ്ഥാപനം നമ്മളിന്ന് നടത്തും. ഇനി ഒരു കാര്യം, കുട്ടികൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. എല്ലാവരും പഠിത്തത്തെക്കുറിച്ച് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഏത് സ്കൂളിൽ പോയാലും ആദ്യം പറയുന്നത് പഠിത്തത്തെക്കുറിച്ചല്ല, കളിയെക്കുറിച്ചാണ്. ആ കളിക്കാനുള്ള ഗ്രൗണ്ട് നമുക്ക് അടിയന്തരമായി നന്നാക്കി എടുക്കണം എന്നുള്ളതാണ്. അത് കുറച്ച് മോശം അവസ്ഥയിലാണ്. നമ്മുടെ സൗകര്യത്തിന്റെ ക്യാമ്പിന്റെ ഭാഗമായി നമുക്കത് തിരിച്ചു പിടിക്കും. ആ ഗ്രൗണ്ട് വെള്ളാർമലയിൽ നമ്മളുടെ പുഴയുടെ കരയിലുണ്ടായിരുന്ന ഗ്രൗണ്ടിൽ നിങ്ങൾ എന്തെല്ലാമാണോ കളിച്ചത് അതെല്ലാം നമുക്ക് ഈ ഗ്രൗണ്ടിൽ കളിക്കണം. അതിനുള്ള എല്ലാ സ്പോർട്സ് ഉപകരണങ്ങളും ജില്ലാ പഞ്ചായത്ത് നിങ്ങൾക്ക് വാങ്ങി നൽകും. അതൊക്കെ നമ്മളിവിടെ കളിക്കും. ഒരു കുറവേ നമുക്കുള്ളൂ, നമ്മുടെ പുഴയില്ലാന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്കിവിടെ എന്ത് ചെയ്യാം. ഇന്ന് വന്ന MLA പറഞ്ഞതുപോലെ ബസ്സിൽ ഗംഭീരമായ പാട്ടുകാരാണ്, നാടൻ പാട്ടും എല്ലാം പാടി അതിഗംഭീരം.
പോകണമെങ്കിൽ, അവർക്ക് മെഡിക്കൽ ഓറിയന്റഡ് കോഴ്സസിന് പോകണമെങ്കിൽ അവരുടെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തി വെള്ളാർമലയിലെ മേപ്പാടിയിലെ ഹയർ സെക്കൻഡറി സ്കൂളിൽ അതിനുള്ള എല്ലാ ക്രമീകരണങ്ങൾക്കും നേതൃത്വം കൊടുക്കാനുള്ള നടപടി വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് നിന്ന്, ജില്ലാ പഞ്ചായത്തുമായി ചേർന്ന് നിന്ന് നമ്മൾ ആവിഷ്കരിക്കും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, LP സ്കൂളിലെ LSS മുതൽ അതുപോലെ ആറാം ക്ലാസ്സിലെ USS മുതൽ എട്ടാം ക്ലാസ്സിലെ NMMS ഉൾപ്പെടെയുള്ള എല്ലാ മത്സര പരീക്ഷകളുടെയും പ്രത്യേകമായിട്ടുള്ള മിഷൻ നമ്മൾ ഈ രണ്ട് സ്കൂളുകളിലും ആരംഭിക്കാനുള്ള നടപടികൾ വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് നമ്മൾ ക്രമീകരിക്കും എന്നുള്ളതും ഇതിന്റെ കൂടെ പ്രത്യേകം എടുത്തു പറയുന്നു. നമ്മുടെ ഈ മേഖലയിൽ ഓരോ ആളുകളെയും സിംഗിൾ ഫയലായി എടുത്ത് അവരുടെ പുനരധിവാസം സമ്പൂർണമായി സർക്കാരുമായി ചേർന്ന് സർക്കാരിന്റെ ഏകോപനത്തോടുകൂടി പൂർത്തീകരിക്കുന്നതുവരെ ഊണും ഉറക്കവുമില്ലാതെ നമ്മൾ അതിനുവേണ്ടി ഓടി നടക്കും. അവസാനം വിശ്രമിക്കണമെങ്കിൽ അവസാനത്തെയാളും പുനരധിവസിപ്പിച്ചു എന്ന് ഉറപ്പുവരുത്തുന്നതുവരെ നമുക്ക് വിശ്രമമുണ്ടാകില്ല. നമ്മുടെ എല്ലാവരും ഒറ്റക്കെട്ടായി രാഷ്ട്രീയത്തിനപ്പുറം, മതത്തിനപ്പുറം, ഇസത്തിനപ്പുറം നമ്മുടെ എല്ലാവരും മരിച്ചപ്പോ നമ്മൾ പുത്തുമലയിൽ അടക്കം ചെയ്തപ്പോ സർവമത പ്രാർത്ഥനയോടുകൂടി സംസ്ഥാന, ജില്ലാ, പ്രാദേശിക ഭരണകൂടത്തിന്റെ ആദരവോടുകൂടിയാണ് നമ്മൾ അതുപോലെ ആദരം കൊടുത്തവരെ യാത്രയാക്കിയത്. നമ്മുടെ ജീവിതം അതാണ്, ഒരുമിച്ചുള്ള പ്രയാണമാണ്, എല്ലാം മറന്നുകൊണ്ട് ഒരുമിച്ചുള്ള പ്രയാണമാണ്. ആ ഒരുമിച്ചുള്ള പ്രയാണം ഇതിന്റെ അവസാനം വരെ നമ്മൾ കൊണ്ടുപോകും. ഒരുമിച്ച് നമ്മൾ ഉയർത്തെഴുന്നേൽക്കും. ആ ഉയർത്തെഴുന്നേൽപ്പിന്റെ തുടക്കമാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്ത ഈ പ്രവേശനോത്സവം. ഇതിൽ നിന്ന് കിട്ടുന്ന ആത്മവിശ്വാസം ജീവിതത്തിൽ മുഴുവൻ ഈ കുട്ടികൾക്കുണ്ടാകാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് കൊണ്ടുപോകാം എന്നുള്ളത് കൂടെ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദനം.
Thank you.